ഇത് കണ്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ ഓടിച്ചു വരുന്ന ഈ മിനി excavator ഇത് എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഇത് ഈസി ആയിട്ട് ഓടിക്കാൻ സാധിക്കുന്ന ഒരു വാഹനമാണ്. ഇതേപോലെ ഞാൻ ഓടിച്ചതുപോലെ നിങ്ങൾക്കും ഈ വാഹനം ഈസി ആയിട്ട് ഓടിക്കാൻ സാധിക്കും. നമ്മൾ ഈ excavator ഇൻ്റെ രണ്ട് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ഈ വാഹനം. ഇപ്പോൾ ഒരു ഡെലിവറിക്ക് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണ്. ഇന്ന് നമ്മൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളെ മിനി excavator നമ്മളെ മാധവ് ഓടിച്ച് കാണിച്ചു തരാമെന്ന് പറയുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്.
ഉം.
എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതാണ് നമ്മുടെ പുതിയ excavator ഇൻ്റെ ചാവി.
ആ
മുമ്പത്തെ വന്ന് നമ്മൾ ഹാൻഡിൽ ചുറ്റി സ്റ്റാർട്ട് ആക്കുമായിരുന്നു.
ആ ആ
ഇത് ചാവിയാണ്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അതിട്ട് പറഞ്ഞാൽ എല്ലാവിടേക്കും കണക്ഷനായി, ഓണായി, ലൈറ്റും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും.
ആ ഓണായി. ആ ആ
പിന്നെ അടുത്ത സ്റ്റേജാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
ആ ഓ
അപ്പോൾ നമ്മളെ വാഹനത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെയാണ്.
ഉം.
എന്താണ് ഇതിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന ഈ ലിവറുകൾ ചെയ്യുന്നത്?
ഈ രണ്ട് ലിവറാണ് ഇതിൻ്റെ മെയിൻ ബൂം വർക്ക് ചെയ്യണത്.
അതായത് അതിനെ പൊക്കും താഴ്ത്തുമൊക്കെ ചെയ്യുന്നതൊക്കെ.
താത്തും ചെയ്യണത് ഈ രണ്ട് ലിവറിലാണ്.
ആ പിന്നെ നമ്മൾ ഈ അടിയത്തെ ഡോമൊക്കെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ അത് ഈ കുഞ്ഞു ലിവറിലാണ്. ഇപ്പോൾ ഇതിൻ്റെ സൈഡ് ആ ഈ ഫ്രണ്ടിലത്തെ ഡോസർ പൊക്കും താത്തും ചെയ്യണത് ഈ ലിവറിലാണ്.
ആ കുഞ്ഞു ലിവറാണ് അതിനെ ഇത് ചെയ്യുന്നത് അല്ലേ? ആ ആ ആ അറ്റത്തൊരു സംഭവം ചെറിയൊരു സംഗതിക്കുണ്ട്.
ഇതാണ് ഈ വണ്ടിൻ്റെ ആക്സിലേറ്റർ.
ആ
ഇതിൽ നമ്മൾ താഴത്തേക്ക് ആക്കുമ്പോൾ ആക്സിലേറ്റർ കൂടും, മേലേക്ക് ആക്കുമ്പോൾ കമ്മിയാവും.
ആ അപ്പം നമ്മളേ ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
ഇതാണ് ഇതിൻ്റെ ഈ രണ്ട് പെഡൽ വരുന്നത്.
ആ
ഇതിൽ നമ്മൾ ചവിട്ടി പറഞ്ഞാൽ ഫ്രണ്ടിലേക്ക് പോവും, കാലെടുത്താൽ വണ്ടി നിൽക്കും.
ആ ആ
ഇപ്പുറത്തേൽ ചവിട്ടി പറഞ്ഞാൽ റിവേഴ്സ് പോവും, കാലെടുത്താൽ അവിടെ വണ്ടി നിൽക്കും.
ആ അതായത് നമ്മൾ മറ്റുള്ള വാഹനങ്ങളെ പോലെ റിവേഴ്സ് ഗിയർ ഇല്ല, പെഡലിലാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്
ഇല്ല, ഗിയർ ഇല്ല, ക്ലച്ച് ഇല്ല, ബ്രേക്കും ഇല്ല.
ഇല്ല.
ഇല്ല,
അപ്പം അതുകൊണ്ട് ഗിയർ ഇട്ടിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഒരു ഒരു പരിപാടിയും ഇല്ല അങ്ങനത്തെ.
മാധവിന് ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പോൾ പതിനേഴ്.
മാധവ് ഇത് വളരെ ഈസി ആയിട്ട് ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ
അപ്പം നമുക്കിതൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തൊന്ന് മൂവ് ചെയ്ത് കാണിക്കാം അല്ലേ?
ഓ
എത്ര അടിപൊളിയായിട്ടുണ്ട് മാധവ് വാഹനം ഓടിച്ചത് അല്ലേ?
ആ
ഇത് ആർക്കും ഇതുപോലെ ഓടിക്കാൻ എളുപ്പമാണോ?
ആ എല്ലാവർക്കും ഇത് പഠിക്കാനുള്ളതാ ഉള്ളൂ.
അത് എത്ര സമയം വേണ്ടി വരും നമുക്കിതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മ ഇതിൻ്റെ ഓരോ ടെക്നിക്കൽ പരമായിട്ട് പഠിക്കുകയാണ് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ്.
ആ
ഇത് ഉദാഹരണം പറഞ്ഞാൽ നമ്മ ഈ ലിവർ ഫ്രണ്ടിൽ തള്ളി പറഞ്ഞാൽ ഇതിങ്ങനെ വർക്ക് ചെയ്യണോ എന്ന് പഠിക്കാൻ എളുപ്പമാണ്.
ആ ആ
പക്ഷെ നമ്മ ഇത് കണ്ടിന്യൂ ആയി ഇങ്ങനെ മണ്ണ് കോരി ഇടണം പറഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ് വേണം.
എക്സ്പീരിയൻസ് വേണം.
ആ
നമ്മളിതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാലേ, ഒരു കാർഷിക കുടുംബത്തിൽ നിന്നുള്ള ആളുകളാണ് ഇവർ അല്ലേ? നമ്മൾ ഈ വാഹനം ഏത് അവസ്ഥയിലാണ് ഇത് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ജനറേഷൻ ആരും കൃഷിപ്പണിക്ക് ആരും വരുന്നില്ല.
ആ
അപ്പം അതിന് ഈ കെക്കോട്ട് പണിക്കൊന്നും ആൾക്കാരിനെ ഒന്നും കിട്ടാതെ ഇല്ലാത്ത ഒരവസ്ഥയിൽ നമ്മ സ്വയം ആയിട്ട് ഒരു കൃഷിപ്പണിക്ക് ഒരു machine ഡെവലപ്മെൻറ്റ് ചെയ്യുക എന്നുള്ളൊരു
ആ ഒരാവശ്യം വന്നപ്പോൾ അച്ഛനും മകനും കൂടിയിട്ടുണ്ടാക്കിയതാണ് ഈ വാഹനം അല്ലേ?
ആ ഉം.
അതിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് നമ്മളിതിൻ്റെ രണ്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം.
അന്ന് മാധവ് തന്നെ ഈ വാഹനം ഓടിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മളെ മാധവ് മെഷീൻസിൻ്റെ ഏറ്റവും പുതിയ വാഹനം അല്ലേ? ഇത് ഡെലിവറി തയ്യാറായി നിൽക്കുന്നൊരു വാഹനം കൂടിയാണ് അല്ലേ?
ആ ആ.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്രവർത്തനം കൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. നമ്മൾ ചെറിയൊരു സമയം കൊണ്ടാണ് ഈ തെങ്ങിനെ ഒരു തടം വെട്ടിയത്. എന്ന് പറഞ്ഞാൽ ആ മണ്ണ് നനവുണ്ട്, അപ്പോൾ ഈസിയാണ്. പക്ഷേ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള മണ്ണിൽ ഇത് ഈ machine പ്രവർത്തിക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. കുറച്ച് മുന്നത്തെ വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും.
മനസ്സിലാവുള്ളൂ.
അപ്പോൾ നമുക്ക് ഇത് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്തുക്കൾക്ക് ഈ മെഷീൻ്റെ വില, അതായത് ഇത് നമ്മളെ പഴയ മെഷീനാണ്, കുറച്ച് മുന്നത്തെ വേർഷനാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ട പുതിയ മെഷീൻ്റെ വിലയാണ് അറിയേണ്ടത്. എത്ര രൂപയ്ക്ക് നമുക്ക് ഈ machine കൊടുക്കാം?
ഇത് നമ്മൾ നാലര ലക്ഷം രൂപയ്ക്ക് അത് കൊടുക്കുന്നത്.
ആ
അത് എട്ടര എച്ച് പി ആയ കാരണം എഞ്ചിന് വില കൂടുതലാണ്.
ആ
എഞ്ചിൻ ബാറ്ററി വയറിംഗ് ഒക്കെ വരുന്ന കാരണം ഒരു ഇരുപതിനായിരം രൂപ അഡീഷണൽ നമ്മൾ അതിൽ.
ആ അഡീഷണൽ ഇരുപതിനായിരം രൂപയാണ്. പിന്നെ ഒരു ഏകദേശ വിലയാണ് ഇത് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ പിന്നെ ഈ എഞ്ചിൻ ആർക്കെങ്കിലും ഇപ്പോൾ അതിൽ നമ്മൾ എട്ടര എച്ച് പിയുടെ എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്, അതിനും കൂടിയ എഞ്ചിൻ വെക്കണ വെച്ചാൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതാണ് ഇപ്പം നമ്മളെ നമുക്ക് ഈ അഞ്ച് എച്ച് പിയിലുകൊണ്ട് നിങ്ങൾ കണ്ടു ഈ പണികളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അതിന് നമുക്ക് കുറച്ചുകൂടി മറ്റേ കംഫർട്ട് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എട്ട് എച്ച് പി വെച്ചിരിക്കുന്നത്.
ആ
പിന്നെ പത്ത് എച്ച് പിൻ്റെ എഞ്ചിൻ ഉണ്ട്, ഇതിൻ്റെ കിട്ടാനുണ്ട്.
ആ
പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വെറുതെ അത് അതിൻ്റെ അതിൽ വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അത് ചെയ്യാൻ കാരണം.
ആ ഇതേപോലെ തന്നെ ഏതൊരു വാഹനം മേടിക്കുന്ന ഒരാൾക്കും സംശയം ഉണ്ടാവുന്ന കാര്യം, കാരണം നമ്മളിപ്പോൾ ഒരു വാഹനം ഷോറൂമിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അതിന് സർവീസ് കിട്ടണം.
ഈ വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ മറ്റുള്ള കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇതിൻ്റെ വാറണ്ടി സർവീസൊക്കെ കാര്യങ്ങൾ വരുന്നത്?
ഇത് ആറ് മാസം നിങ്ങൾ വണ്ടി എടുത്ത് ആറ് മാസത്തിൽ എന്ത് പ്രശ്നം വന്നാലും ആ പാർട്ട് ഞങ്ങൾ മാറ്റിത്തരും.
ആ പാർട്ട് മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
ആ പാർട്ടിയെ മാറ്റിത്തരും. ഇപ്പോൾ മോട്ടറോ അല്ലെങ്കിൽ
ഈ ആറ് മാസത്തിന് ശേഷം ഈ വാഹനത്തിന് കംപ്ലൈൻറ്റ് വന്നാലോ?
എന്ത് അതേമാതിരി വന്ന് നേരിട്ട് വന്ന് സർവീസ് ചെയ്ത് തരും. നിങ്ങൾ ഫോണിൽ വിളിച്ചാൽ മതി.
ആ
ആ ഭാഗത്ത് വന്ന് ഞങ്ങൾ എന്താണ് കംപ്ലൈൻറ്റ് അത് വന്ന് നിങ്ങൾക്ക് നേരാക്കി തരും.
അത് എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ വാഹനം ഡെലിവറി കൊടുക്കുന്ന എവിടെയാണെങ്കിലും അവിടെ ചെന്ന് സർവീസ് ചെയ്യും.
ആ എവിടെയാണെങ്കിലും വന്ന് നേരാക്കി തരും.
കൂടുതലായിട്ട് ഈ വാഹനത്തിന് നിങ്ങളിപ്പോൾ ഒരു പ്രോട്ടോടൈപ്പായിട്ട് വർക്ക് ചെയ്ത് നോക്കിയപ്പോൾ എന്തൊക്കെ കംപ്ലൈൻറ്റുകളാണ് സാധാരണ വരാൻ സാധ്യത ഉള്ളത്?
ഇതിലിപ്പോൾ നമ്മുടെ ഈ മോഡലിൽ പ്രോ അങ്ങനെ മേജറായിട്ടൊരു കംപ്ലൈൻറ്റുകൾ അതും കണ്ടില്ല.
ഞാനിതിൽ കണ്ടത് ഒന്ന് ഹൈഡ്രോളിക്കുകളാണ് കൂടുതൽ.
ആ
അതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലോക്കൽ മാർക്കറ്റിലുള്ള ഒരു സർവീസ് ടെക്നീഷ്യന് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടാവുള്ളൂ.
അതായത് ജെ സി ബിയോ അല്ലെങ്കിൽ ഹിറ്റാച്ചിൻ്റെ സിലിണ്ടറിൽ വല്ല ഓയിൽ സീല് ഇതിൻ്റെ സീലുകൾ വീക്ക് വീക്കാകുകയേ ഒരു ചാൻസ് ഉള്ളൂ.
ആ ആ
പിന്നെ അഥവാ വാൾവ് കംപ്ലൈൻ്റ് ആയവർ നമുക്ക് വാൾവ് മാറ്റുക മാറ്റാം.
ആ
ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളല്ലാണ്ട് മേജറായിട്ട് ഇപ്പോൾ ഒരു പൊട്ടലോ അല്ലെങ്കിൽ വെൽഡിങ് പൊട്ടലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല അതുവരെ.
ആ ആ ഉണ്ടെങ്കിലും അവർക്ക് അവരെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ, അതായത് ജെ സി ബി ഒക്കെ excavator ശരിയാക്കുന്ന വർക്ക്ഷോപ്പിൽ തന്നെ അതിന് സൗകര്യങ്ങൾ ചെയ്യാം ചെയ്യാൻ പറ്റും.
ഒരു വർഷം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല അതിൽ. വർക്ക്ഷോപ്പിൽ പോയി ചെയ്യാവുന്നതേ ഉള്ളൂ. ചെയ്യാം ചെയ്യാം.
പിന്നെ അടുത്ത് നമുക്കറിയാനുള്ളത് പറഞ്ഞാൽ ഇതിന് രജിസ്ട്രേഷൻ്റെ വല്ല ആവശ്യമുണ്ടോ? ആർ ടി ഒ രജിസ്ട്രേഷന്
ഇല്ലില്ല, രജിസ്ട്രേഷൻ നമ്മുടെ സ്വന്തം സ്വന്തം സ്ഥലത്ത് ഓടിക്കുകയാണ് പറഞ്ഞാൽ രജിസ്ട്രേഷനോ മറ്റു സർവീസോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല. പിന്നെ നമ്മൾ സാധാരണ ഇപ്പോൾ ഈ excavator വാഹനത്തിൽ നമ്മൾ കയറ്റി കൊണ്ടുപോകുന്ന പോലെ നമുക്കിതിനെ കൊണ്ടു നടക്കാം.
കയറ്റിയിട്ടേ കൊണ്ടുപോകാം.
അത്യാവശ്യം റോട്ടിലൊക്കെ ചെറിയ ദൂരം ഓടിക്കാം, പക്ഷേ നിയമപരമായിട്ട് അത് തെറ്റാണ്.
ആ തെറ്റാണ്.
അപ്പോൾ അതിനെ ആരും മുതിരരുത്. നമ്മളെ വാഹനത്തിൽ തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അടുത്ത് പിന്നെ അറിയാമെന്ന് പറഞ്ഞാലേ, ഒരു വാഹനമാകുമ്പോൾ അതിൻ്റെ മൈലേജ്, ഇത് നമ്മളെ എഞ്ചിൻ പുറകിലാണ്. അപ്പോൾ എട്ടര എച്ച് പിയുടെ എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. എത്ര സമയം നമുക്ക് ആ ഒരു എഞ്ചിനിൽ പ്രവർത്തിക്കാൻ പറ്റും?
ഇത് നമ്മൾ രാവിലെ തുടങ്ങി ഏകദേശം കണ്ടിന്യൂ ആയിട്ട് ഓടിക്കുക, അത് പ്രശ്നമൊന്നുമില്ല.
ആ ആ
ഒരു മണിക്കൂറിൽ ഓടിക്കാൻ ഒരു ലിറ്റർ Diesel, അത് ആ ഒരു ലിറ്റർ Diesel കൂടുതൽ വരില്ല.
ആ ഡീസലാണ്, പെട്രോൾ അല്ല, ഡീസലിൻ്റെ എഞ്ചിനാണ്. ആ
പക്ഷേ ഈ ഇത് ഇത് ഈ സാധനം ഇത് അഞ്ച് എച്ച് പി ആയ കാരണം ഒരു ലിറ്റർ താഴെ വരുള്ളൂ.
ആ ആ
ഒരു അര ടു മുക്കാൽ ലിറ്ററിൻ്റെ ആ റേഞ്ചിൽ ഇത് ചിലവ് വരുള്ളൂ.
അതായത് പുതിയ machine ഇൽ എട്ടര ലിറ്റർ ഇതിൻ്റെ എഞ്ചിൻ ഇരിക്കുന്നുണ്ട്, അതിന് ഒരു Diesel വേണം.
ഒരു ലിറ്റർ Diesel വേണം.
ഇതാകുമ്പോൾ ആ എച്ച് പി കുറയുന്നതിനനുസരിച്ചിട്ട് കുറവാണ് വരുന്നത്.
ആ കുറവാണ് വരിക.
അപ്പോൾ ഇതും നമുക്ക് കൊടുക്കാൻ വേണമെങ്കിൽ അല്ലേ, അഞ്ച് എച്ച് പിയുടെ വേണമെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം, പുതിയത് എട്ടര എച്ച് പിയുടെ രണ്ട് വേരിയൻറ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാം.
നൂറ് ശതമാനം അത് അത് വേണമെങ്കിലും കൊടുക്കാം.
അപ്പോൾ ഇനി എനിക്കുള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ, നമുക്ക് സാധാരണ ഒരു വ്യക്തി machine മേടിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് ഒരു സ്റ്റിയറിംഗ് ഇല്ലാത്തത് കൊണ്ട് ഓടിച്ച് ഉപയോഗിക്കുന്നതിന് ഉപയോഗിക്കാനാണ് ഒരു ടെക്നിക്കലായിട്ട് അറിയണം. ആ ഇത് ഈ excavator ഈ ജെ സി ബി ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ, സാധിക്കുമോ ഇതിന്?
നൂറ് ശതമാനം സാധിക്കും. കാരണം എക്സ് എക്സിവേറ്ററിൻ്റെ അതേ മാനുവൽ ഓപ്പറേഷൻ തന്നെയാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്.
അതേ സംവിധാനം കൊടുത്തിട്ടുണ്ട്.
ആ കൊണ്ടുവന്നിരിക്കുകയാണ്.
അപ്പോൾ ഒരു excavator ഓടിക്കുന്ന ആൾക്ക് തന്നെ ഇതിൽ വന്നു കഴിഞ്ഞാൽ, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേ ലെവലിൽ പ്രവർത്തിക്കാൻ പറ്റും. ഇനി നമുക്ക് പഠിക്കണമെങ്കിൽ ഒരു ചെറിയ സമയം ഉണ്ടെങ്കിൽ, ക്ഷമ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ആർക്കും പഠിക്കാം അല്ലേ?
പഠിക്കാം പഠിക്കാം തീർച്ചയായിട്ടും
ഞാനും നിങ്ങൾ ഈ വാഹനം ഓടിച്ചു വരുന്നത് കണ്ടു. ഞാൻ കുറച്ച് സമയം കൊണ്ടാണ് ഞാനത് മനസ്സിലാക്കിയത്. അപ്പോൾ അതുപോലെ ഈസി ആയിട്ട് ആർക്കും ഇത് ഓടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ വില ഇപ്പോൾ പറഞ്ഞു, അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസിനെ കുറിച്ചിട്ട് നമ്മൾ അറിയാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിടാം ഈ വീഡിയോടൊപ്പം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ എല്ലാവരും കൂടി വിളിക്കരുത്, ഇദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പറാണിത്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ് അദ്ദേഹം മറുപടി തരുന്നതാണ്. എന്നാൽ വിളിക്കേണ്ടെന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് വിളിക്കാം. എല്ലാവരും കൂടി ഒരുമിച്ച് വിളിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്താണ് അത് എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താ പറഞ്ഞാൽ നിങ്ങളും കുറേ കോളുകൾ വെയിറ്റിംഗ് വെയിറ്റിംഗ് എന്ന് കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതെന്താണ് അത് ആ ഒരു ഇതിനെ ബാധിക്കുന്ന കാര്യമാണ്.
ഉം.
പിന്നെ ഇവർക്കും മറ്റുള്ള ജോലികളോ പ്രവൃത്തികളിലോ ഏർപ്പെടാനും സാധിക്കില്ല. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ വോയിസ് ആയിട്ടോ ടെക്സ്റ്റ് ആയിട്ടോ മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റും അല്ലേ?
നൂറ് ശതമാനം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഈ കണ്ടതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകതകളും. ഇദ്ദേഹം ത്തിനെ നമുക്ക് പരിചയപ്പെടാനും ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് വീഡിയോ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇദ്ദേഹത്തെ പോലെ മറ്റൊരു വ്യത്യസ്ത വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.